ചാനൽ ചർച്ചയിൽ മതം പറഞ്ഞ് അധിക്ഷേപിച്ച bjp പ്രതിനിധിയെ നിർത്തിപ്പൊരിച്ച് ABP News അവതാരക romana Khan. പുതിയ പാർലമെന്റിൽ സ്ഥാപിച്ച ചെങ്കോലുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്കിടെയാണ് നാടകീയമായ സംഭവം നടന്നത്. ചർച്ചയ്ക്കിടെ നിങ്ങൾ ബുർക്കയണിഞ്ഞു വരൂ എന്നാക്ഷേപിച്ച bjp പ്രതിനിധി പ്രേം ശുക്ലയോട് താൻ അഭിമാനിയായ ഹിന്ദുസ്ഥാനി മുസ്ലിമാണെന്നും എന്തു ധരിക്കണമെന്ന് പഠിപ്പിക്കേണ്ടെന്നും റുമാന തിരിച്ചടിച്ചു. റുമാന ഇസാർ ഖാനല്ലേ, ബുർക്കയും വന്നു. മുസൽമാനെക്കുറിച്ച് കേൾക്കുമ്പോൾ ഇനി നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും സ്റ്റീരിയോ ടൈപ്പ് ബാക്കിയുണ്ടോ? മുസൽമാനാണെങ്കിൽ ജിഹാദിയാകും, മുസൽമാനാണെങ്കിൽ ബുർക്ക ധരിക്കും, മുസൽമാനാണെങ്കിൽ ഹിന്ദു മുസൽമാൻ കളിക്കാം. പണ്ഡിറ്റ് ശുക്ല നിങ്ങളെ തുറന്നു കാണിക്കും. അന്തസ്സോടെ പറയുന്നു, ഞാൻ ഹിന്ദുസ്ഥാനിയാണ്, ഹിന്ദുസ്ഥാനി മുസ്ലിമാണ്. എന്തു ധരിക്കണമെന്ന് പണ്ഡിറ്റ് ശുക്ല എന്നെ പഠിപ്പിക്കേണ്ടതില്ല. മുസൽമാൻ, ബുർക്ക, ജിഹാദ് ഇതൊന്നുമല്ലാതെ നിങ്ങളുടെ കയ്യിൽ പറയാനൊന്നുമില്ലേ എന്നായിരുന്നു റുമാനയുടെ പ്രതികരണം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
രാജഭരണകാലത്തെ ചെങ്കോൽ ഇപ്പോൾ പാർലമെന്റിൽ സ്ഥാപിക്കേണ്ട ആവശ്യമെന്താണ് എന്നായിരുന്നു റുമാനയുടെ ആദ്യ ചോദ്യം. അശോകചക്രവും രാജഭരണത്തിന്റെ ഭാഗമാണ് എന്നായിരുന്നു ശുക്ലയുടെ ഉത്തരം. ഖാൻ മാഡം എന്ന് വിളിച്ചാണ് ശുക്ല ചോദ്യത്തിന് മറുപടി നൽകിയത്. ഇതിന് ഹിന്ദു മുസൽമാൻ വിഷയങ്ങളിലേക്ക് വരുന്നത് പഴയ പതിവാണ് എന്ന് പറഞ്ഞ് റുമാന തിരിച്ചടിക്കുകയും ചെയ്തു. ഉത്തർപ്രദേശിൽ ജനിച്ചു വളർന്ന romana Khan ABP News ചാനലിലെ അറിയപ്പെടുന്ന ഒരു അവതാരക കൂടിയാണ്. സീ ന്യൂസിൽ ജോലി ലഭിക്കുകയും വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വലിയ ജനപ്രീതി നേടുകയും ചെയ്തതോടെ ഇവരുടെ കഠിനാധ്വാനത്തിനും ഫലമുണ്ടായി. വിവിധ ഡിബേറ്റ് ഷോകളിൽ കൈകാര്യം ചെയ്യാനുള്ള കഴിവിന് അവർ നിരൂപക പ്രശംസ നേടിയിരുന്നു. ന്യൂസ് 24-ൽ റുമാനക്ക് പുതിയതും ഒരു മികച്ചതുമായ അവസരം ലഭിച്ചിരുന്നു. അതിനായി റുമാന സീ ന്യൂസ് വിട്ടു. ന്യൂസ് 24-ൽ സദാ ഹക്ക് എന്ന പേരിൽ ഒരു ജനപ്രിയ പരിപാടി തന്നെ അവർ അവതരിപ്പിച്ചിരുന്നു. ആങ്കറിംഗ് ലോകത്തെ താരമാണ് റൊമാന. ഉത്തരേന്ത്യയിൽ റൊമാനക്ക് പ്രത്യേകിച്ചൊരു ആമുഖം ആവശ്യമില്ല. ABPയുടെ ഏറ്റവും കഠിനമായ തത്സമയ ഷോകളിൽ ഒരിക്കലും പരുഷമായി പെരുമാറുകയോ പക്ഷപാതം കാണിക്കുകയോ ചെയ്തിട്ടില്ലാത്തതിനാൽ ABPയുടെ ഏറ്റവും ഉദാരമതിയും മര്യാദയുള്ളതുമായ വാർത്താ അവതാരകരിൽ ഒരാളായി റുമാന മാറിക്കഴിഞ്ഞു.